It's better നാട്ടിൽ നിന്നേ നമ്മൾ ഒരെണ്ണം കൈ കരുതുന്നത് നല്ലതാണ്.
കാനഡയിലോട്ട് പുതുതായിട്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ ചോരയൊക്കെ എടുക്കാറാകുമ്പോഴേ ഇഷ്യൂ ഉണ്ടാവാറുണ്ട് കാനഡയിൽ. എനിക്ക്
ഞാൻ ഉപയോഗിച്ച് മനസ്സിലാക്കി നാട്ടിൽ നിന്ന് ഒരാൾ വരുന്ന ടൈമിൽ കൊണ്ടുവരാൻ പറ്റും. നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് മുടി കൊഴിച്ചിൽ. പക്ഷെ ആണുങ്ങൾ അങ്ങനെ യൂസ് ചെയ്യാറില്ല. പക്ഷെ നമ്മൾ നാട്ടിൽ നിന്ന് മസ്റ്റായിട്ടും കൊണ്ടുവരാം. ചീപ്പായിട്ട് ഇവിടുത്തെ ഒരു കാലാവസ്ഥ എന്ന് പറഞ്ഞിട്ട് കീറിയിട്ട് എനിക്ക് നീറ്റൽ. നമുക്ക് നാട്ടിൽ നിന്ന് തന്നെ നിങ്ങൾ വിന്റർ ടൈമിലാണ് വരുന്നതെങ്കിൽ ഇത്തിരി അങ്ങനെ എക്സ്പെൻസീവ് ഒന്നും അല്ല. ഹായ് ഗായ്സ്, അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ ഇൻഫോർമേറ്റീവ് ആണ്. കാനഡയിലോട്ട് പുതുതായി വരാനിരിക്കുന്നവർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും ഈ വീഡിയോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിനെ ടേക്ക് കെയർ ചെയ്യാനായിട്ട് കാനഡയിലെ ക്ലൈമറ്റിലോട്ട് നാട്ടിൽ നിന്ന് ഒരാൾ വരുന്ന ടൈമിൽ നമ്മുടെ സ്കിന്നിന് ഒരുപാട് വ്യത്യാസങ്ങൾ വരും. അപ്പൊ നമ്മളോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, ഇവിടുത്തെ ക്ലൈമറ്റിനനുസരിച്ച് യൂസ് ചെയ്യാൻ പറ്റിയ ഈ സാധനങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരാമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. ഞാൻ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് വന്ന മാറ്റങ്ങളും എൻ്റെ സ്കിന്നിന് ഞാൻ പുതുതായി ഉപയോഗിക്കാൻ കണ്ടുപിടിച്ച കുറെ പ്രോഡക്ട്സ് ആണ് ഞാൻ ഇന്നിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പം ഓരോരുത്തർക്കും ഓരോ സ്കിൻ ടൈപ്പ് ആയിരിക്കും. അപ്പം അതിനനുസരിച്ച് സാധനങ്ങൾ ചൂസ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കുക. എന്നാൽ പോലും ബേസിക് ആയിട്ട് നമ്മുടെ സ്കിന്നിന് വേണ്ടുന്ന കാര്യങ്ങളാണ് ഞാനിപ്പോ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പം ഇത് ഒത്തിരി അങ്ങനെ എക്സ്പെൻസീവ് ഒന്നുമല്ല, എന്നാൽ പോലും നമുക്കിവിടെ അത്യാവശ്യം നമുക്കൊന്ന് പിടിച്ചു നിൽക്കാൻ വേണം. ഇതൊക്കെ ഉണ്ടായാലേ നമുക്ക് പറ്റത്തുള്ളൂ. കാരണം എക്സ്ട്രീം തണുപ്പൊക്കെ ആയി കഴിയുന്ന സമയത്ത് നമ്മുടെ സ്കിൻ ഒരുപാട് ഡ്രൈ ആവും. എത്ര ഓയിലി സ്കിന്നുകാരുടെ ആണെങ്കിലും, ഞാൻ നാട്ടിൽ വെച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭയങ്കരമായിട്ട് എൻ്റെ ഓയിലി സ്കിന്നായിരുന്നു. എന്ത് സാധനം യൂസ് ചെയ്താലും പെട്ടെന്ന് ഓയിലായിട്ട് അതെല്ലാം ഇതാവും. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം തണുപ്പിലോട്ട് കൂടുതലായി കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ സ്കിൻ ഒരുപാട് ഡ്രൈ ആവാൻ തുടങ്ങി. അപ്പം ഞാൻ ഇവിടുത്തെ പ്രോഡക്ട്സ് വാങ്ങിച്ച് യൂസ് ചെയ്യാൻ തുടങ്ങിയ ഉടനെയാണ് അത് ഓക്കെ ആയി തുടങ്ങിയത്. അപ്പൊ നാട്ടിൽ നിന്ന് നമുക്ക്, നിങ്ങൾ വിന്റർ ടൈമിലാണ് വരുന്നതെങ്കിൽ നാട്ടിൽ നിന്ന് തന്നെ നമുക്ക് കുറച്ച് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൊണ്ടുവരാൻ പറ്റും. കാരണം നമ്മൾ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ സ്കിന്നിന് പെട്ടെന്നൊരു ചേഞ്ച് ആയിരിക്കും വരുന്നത്. എസ്പെഷ്യലി നമുക്ക് പെട്ടെന്ന് ആദ്യമേ ഉണ്ടാകുന്ന തണുപ്പത്തോട്ട് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴേ നമ്മുടെ സ്കിന്ന് റാഷസ് ഉണ്ടാവാൻ തുടങ്ങും, ചൊറിഞ്ഞ് പൊട്ടാൻ തുടങ്ങും. ചെറിയ നമ്മുടെ ചുണ്ട് പൊട്ടില്ലേ, തണുപ്പ് പെട്ടെന്ന് അടിക്കുമ്പോൾ ചുണ്ട് വിണ്ട് കീറില്ലേ, അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലും നമ്മുടെ കയ്യിലും കാലിനും മുഖത്തും ചെറിയ ക്രാക്സ് മാതിരി വന്നിട്ട് അത് നീറ്റലെടുക്കാൻ തുടങ്ങും. അങ്ങനെ ഉണ്ടാവും വിന്ററിൽ ഇങ്ങോട്ട് വരുന്ന സമയത്ത്. അപ്പൊ നമുക്ക് നാട്ടിൽ നിന്ന് തന്നെ കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവരാൻ പറ്റും. അപ്പൊ ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോ കൊണ്ടുവന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിവ്യയുടെ ഒരു മോയ്സ്ചറൈസറും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, വാസലിന്റെ ഒരു മോയ്സ്ചറൈസറും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഞാൻ ബേസിക്കലി എനിക്ക് യൂസ് ചെയ്തതിൽ വാസലിനാണ്. വാസലിന്റെ ഓട്ട്മീൽസിന്റെ മോയ്സ്ചറൈസർ ഉണ്ട്, ബോഡി മോയ്സ്ചറൈസർ. അതാണ് എനിക്ക് കുറച്ച് യൂസ്ഫുൾ ആയിട്ട് തോന്നി. കുറച്ചും കൂടെ ലാസ്റ്റ് ചെയ്യുന്നത് വാസലിന്റെ ആണ്. പക്ഷെ നിവ്യ എനിക്ക് പെട്ടെന്ന് ഡ്രൈ ആയി പോകുന്നതായിട്ടാണ് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ നിവ്യ സ്റ്റോപ്പ് ചെയ്തിട്ട് വാസലിൻ തന്നെ കണ്ടിന്യൂസ് യൂസ് ചെയ്തുകൊണ്ടിരുന്നു. അപ്പൊ ഞാൻ ഈ വാസലിൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു നാട്ടിൽ നിന്ന് വന്ന സമയത്ത്. അപ്പോഴാണ് നാട്ടിൽ നിന്ന് ഞാൻ കൊണ്ടുവന്ന മോയ്സ്ചറൈസർ, ഞാൻ ബയോട്ടിക്കിന്റെ ആണെന്ന് തോന്നുന്നു മോയ്സ്ചറൈസർ കൊണ്ടുവന്നത്. അത് ഒരു 1 മന്ത് ഒക്കെ യൂസ് മാക്സിമം ഞാൻ ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല മോയ്സ്ചറൈസർ മുഖത്ത് യൂസ് ചെയ്യാൻ. അപ്പൊ പിന്നെ ഞാൻ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അറിയാവുന്നവരോടൊക്കെ ചോദിച്ചു എന്താ ചെയ്യുന്നേ എന്ന് വെച്ചാൽ എൻ്റെ മുഖത്ത് ഇതുപോലെ വിണ്ട് കീറിയിട്ട് എനിക്ക് നീറ്റൽ എടുത്തു തുടങ്ങിയിരുന്നു. അപ്പൊ ഞാൻ എന്തുവാ ചെയ്യണ്ടേന്നുള്ളത് ഇവിടെ ഉള്ളവരോടൊക്കെ തന്നെ, ഇവിടെ നേരത്തെ ഉള്ളവരോട് തന്നെ ഞാൻ സജഷൻസ് ഒക്കെ ചോദിച്ചു. അപ്പൊ എന്നോട് പറഞ്ഞു ന്യൂട്രോജീനയുടെ ഹൈഡ്രോബൂസ്റ്റിന്റെ ജെല്ലുണ്ട്, പിന്നെ അതിന്റെ സിറം ഉണ്ട്, അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അത് തപ്പിപ്പിടിച്ചു. ഞാൻ ആമസോൺ വഴിയാണ് ആദ്യമേ ഓർഡർ ചെയ്തത്. അപ്പം ഓഫർ ഉണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് വളരെ കുറച്ച് റേറ്റിന് രണ്ടും കൂടെ കിട്ടി. അങ്ങനെ ഞാൻ അത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി, യൂസ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. അപ്പൊ അതിന്റെ ലിങ്കും ഞാൻ ഈ ഡിസ്ക്രിപ്ഷനകത്തിടാം. അത് അത്യാവശ്യം നല്ലതായിരുന്നു. അപ്പം ഞാൻ വാസലിന്റെ മോയ്സ്ചറൈസർ ഇടയ്ക്കൊന്ന് മാറ്റിയായിരുന്നു. ഓട്ട്മീലിന്റെ തപ്പിയപ്പോൾ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ മോയ്സ്ചറൈസർ ഒന്ന് മാറ്റി. അങ്ങനെ ഞങ്ങളിങ്ങനെ കോസ്കോയിൽ പോയപ്പോഴാണ് സെറ്റാഫിലിന്റെ മോയ്സ്ചറൈസർ, അതും ഞാനിങ്ങനെ എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, അപ്പൊ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. അങ്ങനെ ഞാൻ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാന്ന് പറഞ്ഞു. ഇതും അതുപോലെ എനിക്കൊരു ഓഫറിന് കിട്ടിയതാണ്. ഇത് എനിക്ക് തോന്നുന്നു $18 അടുപ്പിച്ചായിരുന്നു അന്ന് ഉണ്ടായിരുന്നത് ഓഫറിൽ വന്നപ്പോൾ. അപ്പൊ അങ്ങനെ ഞാൻ ഇത് വാങ്ങിച്ചു. ഇത് ഡ്രൈ ടു നോർമൽ സ്കിന്നിന് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ഇവിടുത്തെ ഒരു ക്ലൈമറ്റിന് എനിക്കിത് നല്ലതായിട്ട് തോന്നി. ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ലതായിട്ട് തോന്നി. അപ്പൊ ഇതിന്റെ ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസർ, ബോഡി മോയ്സ്ചറൈസർ ഇപ്പൊ ഞാൻ യൂസ് ചെയ്യുന്നത് ഇതാ. അപ്പം ഇവിടുത്തെ ഒരു കാലാവസ്ഥ എന്ന് പറയുന്നതെന്ന് പറഞ്ഞാല് നമുക്ക് എപ്പോഴും നമ്മുടെ കയ്യിലൊരു മോയ്സ്ചറൈസർ വേണം. അപ്പൊ നമ്മൾ പുറത്തൊക്കെ പോകുന്ന സമയത്ത് പെട്ടെന്ന് കുറെ നമ്മൾ ട്രാവൽ ചെയ്യുന്നൊക്കെ ആണെങ്കിൽ കുറെ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കയ്യിലൊക്കെ മോയ്സ്ചറൈസർ അങ്ങ് പോകും. അപ്പൊ കൈയൊക്കെ പൊട്ടാൻ തുടങ്ങും. അപ്പൊ എന്ത് ചെയ്യണം, നമുക്ക് ഈ സെയിം മോയ്സ്ചറൈസറിന്റെ തന്നെ ചെറിയൊരു ഇത് ഹാൻഡ് ക്രീം മാതിരി നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് നമ്മൾ ജസ്റ്റ് ബാഗിനകത്ത് ക്യാരി ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതാണ് ഇത്. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചു. എനിക്ക് രണ്ടെണ്ണം കിട്ടി. ഇത് ഓഫറിന് വാങ്ങിയതാ. അപ്പൊ ഇതേലത്തെ ഒന്ന് കരുതുന്നത് എപ്പോഴും നല്ലതായിരിക്കും. ഹാൻഡ് ക്രീം നമ്മുടെ ബാഗിൽ യൂസ് ചെയ്യാൻ പാകത്തിന് നമ്മൾ എടുത്തു വെക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് ചീപ്പായിട്ടും ഈസിലി ആയിട്ടും അവൈലബിൾ ആയിട്ടുള്ള കാര്യമാണ് ഓർഡിനറിയുടെ ബ്രാൻഡ്. അപ്പൊ ഈ ഓർഡിനറിയുടെ ഞാൻ ഫേസ് വാഷ് യൂസ് ചെയ്യുന്നുണ്ട്, അതുപോലെ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നുണ്ട്, പിന്നെ ഒരു സൺസ്ക്രീം, അതുപോലെ നിയാസിനമൈഡിന്റെ ഒരു ചെറിയ സിറം ഇതും യൂസ് ചെയ്യുന്നുണ്ട്. ഇതും അത്യാവശ്യം നല്ല ബ്രാൻഡാണ്, നമുക്ക് യൂസ് ചെയ്യാൻ ട്രസ്റ്റി ആയിട്ട് യൂസ് ചെയ്യാവുന്ന കാര്യമാണ്. പിന്നെ നമ്മൾ നാട്ടിൽ നിന്ന് മസ്റ്റായിട്ടും കൊണ്ടുവരേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിപ് ബാം. ലിപ് ബാം നമുക്ക് ഒഴിച്ചുകൂടാനേ പറ്റത്തില്ല, അങ്ങനെ വേണമെങ്കിൽ പറയാം. കാരണം നമ്മുടെ എപ്പോഴും നമ്മുടെ ചുണ്ട് പൊട്ടിക്കൊണ്ടേയിരിക്കും. അപ്പം ലിപ് ബാം എപ്പോഴും നമ്മൾ കൈ കരുതണം. ലിപ് ബാം ഇല്ലാതെ പറ്റത്തില്ല. ആണുങ്ങൾ പോലും ചിലര് ലിപ് ബാം ഒന്നും യൂസ് ചെയ്യത്തില്ല, നാട്ടിലൊന്നും യൂസ് ചെയ്യുന്നവരായിരിക്കത്തില്ല. പിന്നെയും girls യൂസ് ചെയ്യും, പക്ഷെ ആണുങ്ങൾ അങ്ങനെ യൂസ് ചെയ്യാറില്ല. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ലിപ് ബാം ഉണ്ടായാലേ പറ്റത്തുള്ളൂ. കാരണം ചുണ്ട് പൊട്ടിയിരിക്കും. അന്നേരം നമ്മൾ ഓട്ടോമാറ്റിക്കലി ലിപ് ബാം വാങ്ങും. അപ്പം it's better നാട്ടിൽ നിന്നേ നമ്മൾ ഒരെണ്ണം കൈ കരുതുന്നത് നല്ലതാണ്.
ജെൻസിനാണെങ്കിൽ യൂസ് ചെയ്യാൻ ഷെയ്ഡൊന്നും ഇല്ലാത്തത് വരും, അങ്ങനത്തെ യൂസ് ചെയ്യാം. പിന്നെ അതുപോലെ ഞാൻ ഇവിടെ വന്ന് എനിക്ക് നാട്ടിൽ നിന്ന് ഞാൻ കൊണ്ടുവന്നത് എനിക്ക് തോന്നുന്നു വാസലിൻ്റെ തന്നെയാന്ന് തോന്നുന്നു ഞാൻ കൊണ്ടുവന്നത്. അത് ഇവിടെ വന്നപ്പോ എനിക്ക് ഏൽക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ആമസോണിനകത്ത് ക്ലിഗാനിക് എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡ് ഉണ്ട്. ഇതിന്റെ പുറത്തെ എല്ലാം പോയി ഞാൻ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് തീരാതായി. അപ്പം അതിന്റെ ഒരു 9 എണ്ണം വരുന്ന ഒരു സെറ്റ് എനിക്ക് ഓഫറിൽ കിട്ടി. അങ്ങനെ ഞാൻ വാങ്ങിച്ചു. അത് തീരാറായി. അത് ഇനി ഈ ഒറ്റ ഒരെണ്ണം കൂടെ ഉള്ളു ബാക്കി. അപ്പം ഇത് നല്ലതാണ്. ഇതൊരു ഓർഗാനിക് ആയിട്ടുള്ള ലിപ് ബാമാണ്. അത് എനിക്ക് തോന്നുന്നു $6 ആണെന്ന് തോന്നുന്നു അന്ന് എനിക്ക് ഓഫറിന് കിട്ടിയത്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇത് നല്ലതാണ്. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ അത്യാവശ്യമായിട്ട് വരുന്ന ഒരു കാര്യമാണ് വൈറ്റമിൻ ഡി സപ്ലിമെന്റ്സ്. എന്തായാലും ഇവിടെ വന്നതിന് ശേഷം വൈറ്റമിൻ ഡിയുടെ മെഡിസിൻസ് എടുത്തേ പറ്റത്തുള്ളൂ. അത് നാട്ടിൽ നിന്ന് നമ്മളൊരു ഡോക്ടറിനെ കണ്ടിട്ട് ബേസിക് ആയിട്ടുള്ള സപ്ലിമെന്റ്സ് കൊണ്ടുവരുവാണെങ്കിൽ നിങ്ങൾക്ക് ആദ്യത്തെ ഒരു ടൈമിൽ പിടിച്ചു നിൽക്കാൻ അത് മതി. പിന്നെ ഇവിടെ വന്നിട്ട് നമുക്ക് വൈറ്റമിൻ D3യുടെ ഇങ്ങനത്തെ ടാബ്ലറ്റ്സ് നമുക്ക് എല്ലാ ഡ്രഗ്സ് മാർട്ടിലും വാൾമാർട്ടിലും എല്ലാം ഈവൻ ഡോളറാമിൽ പോലും നമുക്ക് ഇങ്ങനെയുള്ള സപ്ലിമെന്റ്സ്, കാരണം ഇവിടെ എല്ലാവർക്കും യൂസ് ചെയ്യേണ്ടതായിട്ടുള്ളൊരു കാര്യമാണ്. ഇതില്ലാതെ നമുക്ക് പറ്റത്തില്ല. കാരണം നമുക്ക് ജോയിന്റ് പെയിൻസ്, മസിൽ പെയിൻസ് എല്ലാം ഉണ്ടാവും. ഇതുകൊണ്ട് മുടി കൊഴിച്ചിലാണ് ഏറ്റവും കൂടുതൽ നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് മുടി കൊഴിച്ചിൽ. അപ്പൊ എന്റെ കുഞ്ഞിനും ഇതേ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ആദ്യമേ ഇത് വലിയൊരു കാര്യമായിട്ടൊന്നും എടുത്തിട്ടില്ല. പക്ഷെ ബോഡി പെയിനും ഇതുപോലെ മുടി കൊഴിച്ചിലൊക്കെ കൂടാൻ തുടങ്ങിയ ഉടനെ ഞങ്ങൾ ഈ അറിയാവുന്നവരോടെല്ലാം ഇങ്ങനെ ചോദിച്ചു. അങ്ങനെ അവരാണ് പറഞ്ഞത് ഇത് എടുക്കാതിരിക്കാൻ പറ്റത്തില്ല. കാരണം സൂര്യരശ്മികൾ നമ്മൾ നമ്മുടെ ശരീരത്തിലോട്ട് കൊള്ളുന്നത് വളരെ കുറവായിരിക്കും ഇവിടെ. അപ്പം നമുക്ക് ഇത് എടുത്തേ പറ്റത്തുള്ളൂ. അപ്പം ബെറ്റർ നാട്ടിൽ നിന്ന് നമ്മൾ സപ്ലിമെന്റ്സ് കൊണ്ടുവരുവാണെങ്കിൽ നല്ലത്. ആദ്യത്തെ കുറച്ച് നാളത്തേക്ക് പിടിച്ചു നിൽക്കാൻ അത് മതി. പിന്നെ ഇവിടുന്ന് നമുക്ക് വാങ്ങിക്കാം. അപ്പൊ കുഞ്ഞിന് ഞങ്ങൾ യൂസ് ചെയ്യുന്നത് ഇതാണ്. ഇതും ബേസിക് സപ്ലിമെന്റ് ആണ്. അപ്പം ഇത് ഞങ്ങൾ വാൾമാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പം ഇത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഫുഡിനകത്ത് നമ്മൾ എന്തെങ്കിലും വെള്ളമോ അല്ലെങ്കിൽ ജ്യൂസോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കുന്നതിനകത്തോ അല്ലെങ്കിൽ ഫുഡിനകത്തോ ഓരോ ഡ്രോപ്പ് ഓരോ ദിവസം, ഒരു ദിവസം ഒരു ഡ്രോപ്പ് വീതം കൊടുക്കണം. അങ്ങനെയാണിത്. അപ്പൊ ഒരിക്കലും ഈ വീഡിയോ നിങ്ങളൊരു പ്രൊമോഷൻ ആയിട്ട് കാണരുത്. ഞാൻ കാശ് കൊടുത്ത് ഞാൻ ഉപയോഗിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങൾ മാത്രമാണ് നിങ്ങളോട് പറയുന്നത്. ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എടുക്കുന്ന ഒരു വീഡിയോ ആയത്. അപ്പം എല്ലാവർക്കും ഈ ക്ലൈമറ്റ് ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ഉണ്ടാവുന്ന ചില ബുദ്ധിമുട്ടുകളാണ്. അതിനൊരു പ്രിക്വേഷൻ പോലെ ഞാൻ പറയുന്നേ ഉള്ളൂ. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദ.
അപ്പൊ സജന ഈ പറഞ്ഞ ലേഡീസിന് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ ഇതുപോലെ ഞാനും പറയാണ്, നമുക്ക് വേണ്ട, ആണുങ്ങൾക്ക് വേണ്ട എന്തൊക്കെ കാര്യങ്ങളാണ്. ഇപ്പൊ കാനഡയോട്ട് പുതുതായിട്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾ എന്തൊക്കെ മേടിച്ചിട്ട് വരണം എന്നുള്ളതാണ് ഇപ്പോഴാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ എൻ്റെ കേസിൽ പറയുകയാണെങ്കിൽ ഈ ലിപ് ബാം എനിക്ക് ഏറ്റവും അത്യാവശ്യമുള്ള സാധനമാണ്. ഈവൻ മൊബൈൽ ഫോണിനെക്കാട്ടി അത്യാവശ്യമാണെന്ന് ഞാൻ പറയും. കാരണം എപ്പോഴും എൻ്റെ കൂടെ ഈ സാധനം കാണും. കാരണം എൻ്റെ ചുണ്ട് ഓരോ മണിക്കൂർ കൂടുമ്പോഴും ഇങ്ങനെ പൊട്ടിക്കൊണ്ടേ ഇരിക്കുകയാണ്. എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഇഷ്യൂ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ ബെറ്റർ ആയിരിക്കും. ഞാൻ ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, എന്നാൽ പോലും എൻ്റെ ചുണ്ടിങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈവൻ സമ്മറിൽ പോലും പൊട്ടുകയാണ്. വിന്ററിൽ ഇതരത്തിൽ 3 ഡപ്പയൊക്കെ ഞാനൊരു വിന്ററിൽ തീർക്കാറുണ്ട്. സമ്മറിൽ അത് രണ്ടെണ്ണം വെച്ച് തീർക്കും. അപ്പം ഇത് അത്യാവശ്യമാണ്. നാട്ടിൽ നിന്നുള്ള മേടിച്ചിട്ട് വരിക, വലിയ പൈസ ഒന്നുമില്ല, 200 രൂപ താഴെയൊക്കെ കിട്ടും തോന്നുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ മെയിൻ സാധനം. വേറെ ഈ പറഞ്ഞ ഇത്ര ഐറ്റംസ് ഒന്നും എനിക്ക് വേണ്ട. പിന്നെ ഇത് ഞാൻ ഉപയോഗിക്കാറുണ്ട്. ഈ സാധനം ഈ കുഞ്ഞൊരെണ്ണം മേടിച്ചപ്പോൾ രണ്ടെണ്ണം കിട്ടിയായിരുന്നു, ഒരെണ്ണം എൻ്റെ ബാഗിലുണ്ട്. ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കൈ പൊട്ടി ചോരയൊക്കെ എടുക്കാറാകുമ്പോഴേ ഞാൻ തൂക്കത്തുള്ളൂ. അല്ലാതെ സഞ്ജനയുടെ കൂട്ട്, I mean മറ്റുള്ളവരുടെ കൂട്ട് ഇങ്ങനെ എപ്പോഴും തേച്ചോണ്ട് നടക്കത്തില്ല. അത്യാവശ്യം വരുന്ന സമയത്ത് മാത്രമേ ഞാൻ തൂക്കാറുള്ളൂ. അപ്പോൾ ഇതും അത്യാവശ്യമാണ് നമുക്ക്. പിന്നെ ഇത് വിറ്റാമിൻ ഡി ദിവസം ഞാൻ ഒരെണ്ണം വെച്ച് കഴിക്കുന്നുണ്ട്. ഇത് അത്യാവശ്യമാണ്. അല്ല മുട്ടുവേനയൊക്കെ ഭയങ്കരമാണ്. മുട്ടുവേന, നടുവേന, ഉറക്കത്തിൽ എണീക്കാനൊക്കെ പാടാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ഞാൻ കഴിക്കാറുണ്ട്. പിന്നുള്ളത് ഈ സോപ്പാണ്. അപ്പോൾ ഇത്രയും സാധനത്തിനും കൂടെ ഞാൻ കണ്ടുപിടിച്ച ഐറ്റമാണ് ഈ സാധനം. ഇത് മാത്രം മതി എനിക്ക്. നോർമലി കൂടുതൽ ആൾക്കാർക്കും ഇങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതൊന്നും എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ഉപയോഗിക്കാറില്ല ഇതൊന്നും. ഈ സോപ്പ് വെച്ചാണ് ഞാൻ കുളിക്കുന്നത്. 3 in 1 ആണിത്. അപ്പോൾ ഇത് മതി നമുക്ക്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ കയറി കണ്ടു നോക്കുക. പക്ഷേ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോ കാണുന്നത് സ്റ്റേ ട്യൂൺ. ബൈ.